കഴിഞ്ഞ ദിവസം നമ്മുടെ മുജാഹിദ് വിസ്ഡം വിഭാഗക്കാർ മൈനാഗപ്പള്ളിയിൽ ഒരു മസ്ജിദ് തുടങ്ങിയതുമായി ബന്ധപ്പെട്ട് ഈ നിലനിൽക്കുന്ന പള്ളികളുടെ തൊട്ടടുത്ത് തന്നെ ഇതുപോലെ തുടങ്ങി ഭിന്നിപ്പിക്കുന്നതിൻ്റെ ഒരു സന്ദേഹം ഞാൻ പങ്കുവച്ചിരുന്നു. അതിൻ്റെ കാരണം വളരെ വ്യക്തമാണ്. നമ്മളിപ്പോൾ ഈ തെക്കൻ കേരളത്തിലെ ആളുകൾക്കറിയാം, ഒരുമിച്ച് പെരുന്നാൾ നമസ്കരിച്ചിരുന്നവർ, ഒരുമിച്ച് പള്ളിയിൽ നമസ്കരിച്ചിരുന്ന ആളുകളൊക്കെയും ഇപ്പോൾ ഈദ്ഗാഹ് എന്ന് പറഞ്ഞു പറഞ്ഞ് അവസാനം വീടിൻ്റെ കാർപോർച്ചും അങ്കണവും വരെ ഈദ്ഗാഹായി സംഘടനാ താല്പര്യത്തിനു വേണ്ടി മാറുന്ന കാഴ്ചകൾ നമ്മൾ ഓരോ പെരുന്നാളിനടക്കം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിലൊക്കെ ഒരുപാട് വ്യാഖ്യാനങ്ങളൊക്കെ പറയുകയും ചെയ്യും. ആമുഖമായി തന്നെ സ്ട്രൈറ്റ് അവേ ഞാൻ എൻ്റെ പോയിന്റ് അങ്ങ് പറയാം, പിന്നെ ബാക്കി വിശദീകരിച്ചും പറയാം. ഈ പറയുന്ന മലയാളത്തിൽ ഖുത്ബയുടെ പ്രശ്നത്തിൽ, ഖബർ ആരാധനയുടെ വിഷയത്തിൽ, സ്ത്രീകൾക്കും പോകാൻ കഴിയുന്ന വിഷയത്തിൽ ഒക്കെയുള്ള പരിഹാരമായിട്ടാണ് ഈ പറഞ്ഞ നിലനിൽക്കുന്ന ജമാഅത്തുകളിൽ നിന്ന് വേർതിരിഞ്ഞ് ഒരു മസ്ജിദ് ഉണ്ടാക്കുന്നത് എന്നാണ് വിസ്ഡത്തിന്റെ ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ ടി കെ അഷ്റഫ് സാഹിബും അതുപോലെ മൂന്നാലഞ്ച് ആളുകൾ പല വീഡിയോകളിലൂടെ പറഞ്ഞ് ഞാൻ കേട്ടത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ നാടായ കരുനാഗപ്പള്ളിയിൽ ഇതൊന്നുമില്ലാത്ത ഒരു മുജാഹിദ് പള്ളി, എനിക്ക് തോന്നുന്നു കെ എൻ എം ഔദ്യോഗികക്കാരുടെ ആണെന്ന് തോന്നുന്നു, സി ഡി ടവർ, ആ ഔദ്യോഗിക പള്ളി എൻ്റെ കരുനാഗപ്പള്ളി ടൗണിൽ സൂസമ്മ ഡോക്ടർ എന്ന് പറയുന്ന ഡോക്ടറുടെ ആ ആശുപത്രിയുടെ പരിസരത്തുണ്ട്. അതിന് അഞ്ഞൂറ് മീറ്ററോ അറുന്നൂറ് മീറ്ററോ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, കഷ്ടിച്ചത്രയും പോലും ഉണ്ടാവില്ല. ആ ദൂരത്തിനിടയിൽ മറ്റൊരു വിസ്ഡം പള്ളി സ്ഥാപിക്കുന്നത് ആർക്കു വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ്? അവിടെ മലയാളത്തിൽ ഖുതുബയുണ്ട്, അവിടെ ഖബർ പൂജയില്ല, പിന്നെ അവിടെ സ്ത്രീകൾക്കും വരാം, വരാനുള്ള വിശാലമായ സ്ഥലമുണ്ട്. അതിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത അത്രയും വലിപ്പം മുജാഹിദ് പ്രസ്ഥാനങ്ങൾക്ക് കരുനാഗപ്പള്ളിയിലില്ല. എന്നാൽ പോലും അവിടെ വരാതെ, അതിനെ അംഗീകരിക്കാതെ തൊട്ടിപ്പുറത്തോട്ട് മാറ്റി ഒരു പള്ളി പണിയുന്നത് അത് സംഘടനാ താല്പര്യമല്ലാതെ എന്ത് ദീനീ താല്പര്യമാണ് അതിലുള്ളത്? മൈനാഗപ്പള്ളിയിലെ സാധാരണ ഈ സുന്നി മഹല്ലെന്നോ ദക്ഷിണയുടെ മഹല്ലെന്നോ ഒക്കെ പറയുന്ന സംവിധാനത്തിൽ ഇവർ ഖബറ് പറയും, മലയാളം കുത്തുബ പറയും, സ്ത്രീകൾക്ക് വരാനൊക്കത്തില്ലെന്ന് പറയും. ഇതിനെന്ത് മറുപടി പറയും? അങ്ങനെയാണെങ്കിൽ എനിക്ക് വിശദീകരണം തന്ന ആളുകൾ ആദ്യം ഈ അഞ്ഞൂറ് മീറ്ററിനകത്തുള്ള പള്ളി അങ്ങ് അടച്ച് ആ കെ എൻ എമ്മിൻ്റെ പള്ളിയിൽ പോയി ഇതൊന്നുമില്ലാത്തടത്ത്, കാരണം പരമാവധി ആളുകൾ കൂട്ടത്തോടെ നിസ്കരിക്കുന്നതാണ് അള്ളാഹുവിന് ഇഷ്ടമെന്നും അങ്ങനെ ചേർന്ന് നിന്ന് നിസ്കരിക്കുന്നതിൻ്റെ മഹത്വമൊക്കെ ഒരുപാട് പ്രസംഗിക്കുന്നവരല്ലേ, അങ്ങനെ എന്താണ് ചെയ്യാൻ കഴിയാത്തത്? അവിടെയാണ് ഈ കാപഡ്യം ഞാൻ പറഞ്ഞതിൻ്റെ സത്യം ബോധ്യമാകുന്നത്. പക്ഷേ ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയും പറയാനൊക്കില്ല. എന്താന്ന് വെച്ചാൽ ഇതിനകത്ത് കുഴപ്പമുണ്ടെന്ന് വിചാരിച്ച് കറക്ഷൻ നടത്തി പോയതാണ്, പിന്നെയാണ് അത് മൂന്ന് കഷ്ണങ്ങളായി മാറുന്നത്. അപ്പോൾ അതിന് പിളരാൻ വേണ്ടിയിട്ട് ജിന്നെടുത്തു. ഇനി ജിന്നിലൊരു സമവായം ഉണ്ടായാൽ ഷെയ്ത്താൻ എടുക്കും, ഷെയ്ത്താനിലൊരു സമവായം ഉണ്ടായാൽ ഇബിലീസ് എടുക്കും, ഇബിലീസിലൊരു സമവായം ഉണ്ടായാൽ വേറൊന്നെടുക്കും. എന്താ കാര്യം? ഭിന്നിച്ച് നിന്നേ പറ്റൂ. ഇത് ഭാരവാഹിത്വത്തിൻ്റെ പ്രശ്നമാണ്, ഇത് അധികാരത്തിൻ്റെ പ്രശ്നമാണ്. അതാണിതിൻ്റെ കാതലായ വിഷയം.
സഹോദരന്മാരെ, സഹോദരികളെ, ഞാൻ അധികം സംസാരിക്കുകയില്ല, സംസാരിക്കാൻ വയ്യ. പക്ഷെ രണ്ട് വാക്കുകൾ സംസാരിച്ചേ പറ്റൂ എന്ന് സ്നേഹിതന്മാർ പറഞ്ഞപ്പം സംസാരിച്ച. ഇത് മുജാഹിദുകളുടെ സമ്മേളനമാണ്. നാം തുടർന്ന് പോകുന്നതിലുള്ളൊരു സുന്നത്താണ്. അള്ളാഹിനെ അനുസരിക്കണം, നേതാക്കന്മാരെ അനുസരിക്കണം, സംഘടനയെ അച്ചടക്കത്തിന് വഴങ്ങി ജീവിക്കണം. സംഘടനയുടെ എക്സിക്യൂട്ടീവ് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനം സ്വീകരിക്കുക എന്നുള്ളത് നാം ഓരോരുത്തരുടെയും കടമയാണ്. ഏതാനും ചില വ്യക്തികളെ പേര് നിർദ്ദേശിച്ചുകൊണ്ട് അവർ സ്റ്റേജിൽ പ്രസംഗിക്കരുത് എന്ന് നിർദ്ദേശിച്ചിരുന്നു. സക്കരിയ സലാഹി, ഞാൻ ആൾക്ക് സലാഹി എന്ന് പറയാറില്ല, പേര് പറയാറില്ല, ഫസാദീനെ പറയാറുള്ളൂ. അയാൾ സംഘടനയെ ഫസാദാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി പുറപ്പെട്ടതാണ്. പക്ഷേ നമ്മുടെ ചെറുപ്പക്കാർക്ക് എന്ത് പുതിയത് കിട്ടിയാലും അതിൻ്റെ പിന്നാലെ പോകുക എന്നുള്ളൊരു സ്വഭാവമുണ്ട്. തൗഹീദ് അതിൻ്റെ മാർഗത്തിൽ വിജയ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇന്ന് ധാരാളം ആളുകൾ നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നുണ്ട്. അവർ
ലാ തുഅബദു ഫിൽ അർദ്. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് നൽകിയ വഅദ വാഗ്ദാനം നീ പാലിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇതൊരു ചെറിയ സംഘമാണ്, ഇത് തൗഹീദിന്റെ പട്ടാളമാണ്. ഈ സംഘത്തെ എങ്ങാനും ഈ രണാങ്കണത്തിൽ വെച്ചുകൊണ്ട് നീ നശിപ്പിക്കുകയാണെങ്കിൽ നിനക്ക് മാത്രം ഇബാദത്ത് ചെയ്യുന്ന, നിന്റെ തൗഹീദ് വിളംബരം ചെയ്യുന്ന ഒരു ജനവിഭാഗം ഇവിടെ ഉണ്ടാവാതെ പോകുമല്ലോ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റബ്ബിനോട് ദുആ ചെയ്തു, കരങ്ങൾ നീട്ടി. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇൻകാന ഹാദാ ഹുവൽ ഹഖ മിൻ ഇൻദിക്, ഈ മുഹമ്മദ് പറയുന്നത്, ഈ മുഹമ്മദ് വിളംബരം ചെയ്യുന്നത് നിന്റെ അടുക്കൽ നിന്നുള്ള സത്യമാണെങ്കിൽ ഫഅംദിർ അലൈനാ ഹിജാറത്തൻ മിനസ് സമാ, അല്ലാഹുവേ, വാനലോകത്ത് നിന്ന് ഞങ്ങളുടെ മേൽ മഴ വർഷിപ്പിക്കണേ, കല്ലുമഴ വർഷിപ്പിക്കണേ അല്ലാ. അവ ഇത്തിനാ ബിഅദാബിൻ അലീം, അല്ലെങ്കിൽ വേദനാജനകമായ ശിക്ഷ ഞങ്ങളുടെ മേൽ ഇറക്കി ഞങ്ങളെ നശിപ്പിച്ചുകള അല്ലാ എന്ന് നൂറ്റാണ്ട് പതിനാല് മുമ്പ് ബദറിന്റെ രണാങ്കണത്തിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് അബൂജഹൽ അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചുവെന്ന് വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് പൂർവ്വസൂരികളായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്നുവെങ്കിൽ, ആ പ്രാർത്ഥനയ്ക്ക് അനന്തരഫലമായി കൊണ്ട് അല്ലാഹുവിന്റെ ഉത്തരം ബദറിന്റെ രണാങ്കണത്തിൽ ഇറങ്ങിയിട്ട് ആ ശിർക്കിന്റെ വാഹകര വാഹകരായ ആളുകൾ അവിടെ നശിപ്പിക്കപ്പെട്ടുവെങ്കിൽ, മാന്യ സഹോദരങ്ങളെ, അതിന് തത്തുല്യമായ ഒരു പ്രാർത്ഥന കേരളത്തിന്റെ മണ്ണിൽ നടന്നു. എന്തായിരുന്നു അത്? നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും ആ പ്രാർത്ഥന. അതേ ആത്മാർത്ഥമായി വിശ്വാസികൾ നിർവഹിക്കേണ്ട പ്രാർത്ഥന വിശ്വാസികൾ നിർവഹിച്ചപ്പോൾ വിശ്വാസികളോടൊപ്പം ഈ തൗഹീദിന്റെ എതിരാളികളും നടത്തിയ പ്രാർത്ഥന എന്തായിരുന്നു അത്?
സഹോദരങ്ങളെ, അതുകൊണ്ട് ഇവരങ്ങൾ തിരിച്ചറിയണം. ഇവർക്കെതിരെ ആത്മാർത്ഥമായി സക്കരിയ സ്വലാഹി പറയുന്ന ഒരു ഭാഗം നിങ്ങൾ കേൾക്കുക. അല്ലാതെ നമുക്ക് വേറെ നിർവാഹമില്ല. സക്കരിയ സ്വലാഹിയുടെ ഒക്കെ പേരിൽ ഇവർ പറയുന്ന തോന്നിയാസത്തിലെ ആ നിലക്ക് പ്രാർത്ഥിക്കല്ലാതെ വേറൊരു വകുപ്പില്ല. ആ പ്രാർത്ഥനയും അദ്ദേഹത്തിന്റെ പരാമർശങ്ങളും നിങ്ങളൊന്ന് കേട്ടോളൂ.
സുഹൃത്തുക്കളെ, ഞങ്ങൾ ആവർത്തിച്ച് പറയാണ്, ഞങ്ങൾ ഹക്കിലാണെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. എല്ലാ മുജാഹിദ് പ്രവർത്തകരോടും ഞാൻ പറയുന്നത് എന്താണെന്നറിയോ? നിങ്ങൾ പോയിട്ട് പ്രാർത്ഥിക്കണം. ഈ ഒരു ഫിത്ന ആരുണ്ടാക്കി, അതിന്റെ ഹെഡ് ആരാണ്, ഇതിന് സഹായം ചെയ്തു കൊടുക്കുന്നത് ആരാണ്, ഇതിനെ പ്രോത്സാഹിപ്പിച്ച് ഈ സംഘടനയിൽ ഛിദ്രതയും ഭിന്നിപ്പും ഉണ്ടാക്കിയത് ആരാണ്? അവർക്കെതിരിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം. പടച്ചവനെ അർഹമായത് കൊടുക്കണേ. ബാപ്പയും മക്കളെയും തെറ്റിച്ച, ഭാര്യയും ഭർത്താവിനെയും തെറ്റിച്ച, ആങ്ങളെയും പെങ്ങളെയും തെറ്റിച്ച, തൗഹീദുള്ള കുടുംബത്തിൽ ഛിദ്രതയുണ്ടാക്കിയ ഈ ഫിത്നയുടെ റഈസുൽ ഫിത്ന ആരാണ്? അവന് അർഹമായത് ദുനിയാവെന്ന് കൊടുക്കണേ, ഞങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരണേ എന്ന് പ്രാർത്ഥിച്ചോളൂ നിങ്ങൾ. അത് സക്കരിയാണെങ്കിൽ സക്കരിയാക്ക് തട്ടിക്കോട്ടെ, ഹുസൈൻ സലഫിയാണെങ്കിൽ ഹുസൈൻ സലഫിക്ക് തട്ടിക്കോട്ടെ. ഞങ്ങൾക്ക് വളരെ ബോധ്യമുണ്ട്. തഹജ്ജുദ് നമസ്കരിച്ച് ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളിത് പ്രാർത്ഥിക്കണം. അതാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് ഓർമ്മപ്പെടുന്നത്.
അതല്ല സ്വീകരിച്ചു പോയി. ആ ദുആ റബ്ബ് സ്വീകരിച്ചു പോയി. ഈ പ്രപഞ്ചത്തിന്റെ നാഥൻ കേരളത്തിന്റെ മണ്ണിൽ മുജാഹിദുകൾ ഏത് തൗഹീദാണോ പ്രഖ്യാപിച്ചത്, ആരുടെ വഹ്ദാനിയത്താണോ ഉദ്ഘോഷിച്ചത്, ആ റബ്ബ് സുബ്ഹാനഹു വ തആല ആ ദുആ കബൂലാക്കി പോയി. അള്ളാഹ് ആ പ്രാർത്ഥന സ്വീകരിച്ചു പോയി.
ഞാൻ ഒപ്പിടൂല, ഞാൻ ഒപ്പിടൂല. ഒടുവിൽ എന്റെ ശിഷ്യനാണല്ലോ, ഞാൻ അവസാനം കേൾക്കുന്നു വിചാരിച്ചിട്ടൊന്നും അല്ലെങ്കിലും ഞാൻ എന്റെ മനസ്സിന്റെ ഉള്ളിൽ നിന്നുള്ള ആ വികാരം അതാ ഞാൻ പ്രകടിപ്പിച്ചത്. ഞാൻ നിർബന്ധിച്ചതല്ല സക്കരിയ. ഒരു കാര്യം മനസ്സിലാക്കണം, അന്നെ അകറ്റാനും ഒറ്റപ്പെടുത്താനും വേണ്ടിയാണെങ്കിൽ എമ്പാടും തെളിവ് വേറുണ്ട്. പോരെങ്കിൽ ഇന്ന് ഇത് ഒപ്പിടണില്ല എന്ന് പറഞ്ഞോടുകൂടി യോഗം പിരിഞ്ഞു, മിനിറ്റ്സ് ഒക്കെ പൂട്ടിവെച്ചു, എല്ലാവരും പിരിഞ്ഞുപോയി. പിന്നെങ്കിലും എന്നോട് ഒപ്പിടാൻ പറയില്ലല്ലോ. ടി പിയും അമലി മൗലവിയും പറയുന്നതിലുള്ള ആത്മാർത്ഥതയും സതുദ്ദേശവും ഇത് മനസ്സിലാക്കണം. ഇത് അന്നോടുള്ള ഗുണകാംക്ഷയാണ്, വേറൊന്നുമല്ല. ഇനി ഇത് കേൾക്കണില്ലെങ്കിൽ എനിക്കും എന്നോട് അവസാനം പറയാനുള്ളത് അവസാനത്തെ വാക്കാണ് സക്കരിയ, അവസാനത്തെ വാക്കാണ്. നീ ഇത് ഒപ്പുവെക്കാതെ ഇവിടെ നിന്ന് പുറത്തു പോയാൽ ജമിയത്തുൽ ഉലമയുടെ ചരിത്രത്തിൽ ഭിന്നിപ്പിന്റെ തുടക്കമാകും ഇത്. ഈ ഭിന്നിപ്പ് നാളെ ഒരു പിളർപ്പിന് കാരണമായാൽ ആ ഭിന്നിപ്പിന്റെയും പിളർപ്പിന്റെയും പൂർണ്ണമായ ഉത്തരവാദിത്തം സക്കരിയ നിനക്കായിരിക്കും. രണ്ട്, മുജാഹിദ് പ്രസ്ഥാനത്തിൽ ശിർക്കിന് ഭാഗമായി നിൽക്കുന്ന ഒരു പിടി ആളുകളുണ്ട്.
നീ അവരുടെ ഇമാമാകും, അവർ നിന്നെ നേതാവാക്കും. ഇല്ല സർ, ഞാനത് ചെയ്യില്ല. ഞാൻ പറഞ്ഞു, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവർ നിന്നെ കൊണ്ട് ആ സ്ഥാനം ഏറ്റെടുപ്പിക്കും. മൂന്ന്, ഈ ആളുകൾ ശിർക്ക് ചെയ്യുന്നതിന്റെ പാപഭാരം നീ ഏറ്റെടുക്കേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ
എല്ലാ സ്റ്റേറിങ്ങും കയ്യിലുണ്ടെന്ന് വിചാരിക്കപ്പെടുന്ന ഒരാളേറ്റ് ജാമിഅൽ ഹിന്ദിൽ വെച്ച് ചർച്ച ചെയ്തു. ചർച്ച തുടങ്ങി രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അയാൾ പറയാണ്, ഞാനുണ്ട്, തലേന്ന് അമീറിന്റെ കൂടെ ചർച്ച ചെയ്ത ആളുണ്ട്, അയാളുണ്ട്. അയാൾ പറയും, സക്കരിയ, സക്കരിയാക്ക് അങ്ങനെ ഇവിടെ വേറെ സലഫിയത്ത് കെട്ടിപ്പടുക്കാം എന്ന അഭിപ്രായമുണ്ടെങ്കിൽ സക്കരിയക്ക് വേറെ പോകാം, സക്കരിയ വേറെ പോയിക്കോ, എന്നിട്ട് അതിനെ പറ്റി ആളെയും കൂട്ടിക്കോ. ഇവിടെ ഈ ഒരു സെറ്റപ്പ്, ഇവിടെ ഈ സെറ്റപ്പിനനുസരിച്ച് പോകുള്ളൂ. എല്ലാം പണ്ഡിതന്മാരോട് ചോദിച്ചിട്ട് പണ്ഡിതന്മാരോട് നടക്കും, അതൊക്കെ തരം പൗരോഹിത്യത്തിലേക്ക് പോകുള്ളൂ. അത് നമ്മൾ പ്രശ്നമൊന്നുമില്ല, നമ്മളിപ്പോൾ സംഘടന ഒന്നും ഉണ്ടാക്കിയല്ലോ. നമ്മൾ സക്കരിയ സക്കരിയാന്റെ വൈക്കോ വൈക്കോ, നമ്മൾ നമ്മളെ വൈക്കോ, വെറുതെ മസലത്തെ ചർച്ച മസലത്തെ ചർച്ച, ഇതിലൊന്നും അർത്ഥമില്ല എന്ന് പറഞ്ഞു. എന്നിട്ടും ഞാൻ അതിൻ്റെ ഉള്ളിൽ അഞ്ച് മാസം, അത് സെപ്റ്റംബർ എട്ടിനാണ് പറയുന്നത്, മഞ്ചേരി ആദർശ വിശദീകരണം തുടങ്ങി ഒരു കൊല്ലം തികയുന്ന അപ്പളായി പറയണത് പൊയ്ക്കോ. ഇനിയിപ്പം എൻ്റെ ആവശ്യമില്ല, നമുക്ക് സെറ്റപ്പൊക്കെ ഏതാണ്ടായി, ആളൊക്കെ ഏതാണ്ട് കൂടി, ഏഹ് ജാമിഅൽ ഹിന്ദൊക്കെ ആയി, ഇനി സക്കരിയ സക്കരിയാന്റെ വൈക്കോ, നമ്മൾ നമ്മളെ വൈക്ക് പോവാം.
അല്ലാഹുവേ, നിനക്കാണ് സ്തുതി. ഇത് ഞങ്ങളുടെ ആരുടെയും പവറല്ല, ഏതെങ്കിലും വ്യക്തികളുടെ വ്യക്തിപ്രഭാവമല്ല. നിന്റെ തൗഹീദിനെ തകർക്കാൻ ഇറങ്ങിയവരെ നീ കൈകാര്യം ചെയ്യുന്നത് ഞങ്ങൾ കൺകുളിർക്കെ കാണുന്നുവല്ല. ലക്കൽ ഹംദു വലക ശുക്ർ യാ അല്ലാഹ്, ലക്കൽ ഹംദു വലക ശുക്ർ യാ അല്ലാഹ്. നിനക്കാണ് ഹംദ്, നിനക്കാണ് ശുക്ർ, നാഥാ നിനക്കാണ് ശുക്ർ. മനസ്സിലാക്കണം, ഇത് വെറുതെ കേവലമായി കേരളത്തിന്റെ മണ്ണിൽ കടന്നു വന്ന വെറുമൊരു വിവാദമായിരുന്നു അല്ലല്ലോ. നേരെ മറിച്ച് മഹത്തായി തൗഹീദ് പറഞ്ഞതിന്റെ പേരിൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ചതിന്റെ പേരിൽ, അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിൽ ഉറച്ചു നിന്നതിന്റെ പേരിൽ ഈ ഇരിക്കുന്ന മന്ത്യവയോധികരായ പണ്ഡിതന്മാരെ നിഷ്കരുണം തെരുവോരങ്ങളിൽ പറിച്ചു കീറുമ്പോ ഞങ്ങളുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ കൽബ് നൊന്തിട്ടുണ്ട്. പാതിരാത്രികളിൽ ഞങ്ങൾ കരഞ്ഞ് ഞങ്ങൾ റബ്ബിനോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ തേട്ടം ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഒരായുഷ്കാലം മുഴുവൻ മാറ്റിവെച്ച തലനിറച്ച പാവപ്പെട്ട ഈ കിളവന്മാരുടെ വയസ്സന്മാരുടെ ദുആ, ഈ പാവപ്പെട്ട പ്രസ്ഥാനത്തിന് വേണ്ടി അധ്വാനിച്ചു കൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരുടെ പ്രാർത്ഥന, അതുപോലെ തന്നെ വളർന്നു വരുന്ന അള്ളാഹുവിനെ ഭയപ്പെടുന്ന ചെറിയ മക്കളുടെ പ്രാർത്ഥന.
സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എന്തുകൊണ്ട് വിസ്ഡം വിട്ടു എന്നതിന് ഇനിയും ധാരാളം എനിക്കതൊരു വിഷയമായിട്ട് തന്നെ നിങ്ങൾ എന്തുകൊണ്ട് മുജാഹിദായി എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ വെച്ചോളി, ഞാൻ ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാം. ഒരു വ്യക്തി ഹത്യയും നടത്താതെ ഞാൻ എനിക്ക് സക്കാത്ത് പൈസ തന്നില്ലാന്നോ, എനിക്ക് പെരപ്പണിക്ക് ടി കെ അഷ്റഫ് അഞ്ചു ലക്ഷം തരാനുണ്ട് തരാ ഓൻ പറ്റിച്ചു എന്നോ, അല്ലെങ്കിൽ പി എൻ അബ്ദുൽ ലത്തീഫ് മദനി എനിക്ക് വണ്ടി എടുത്ത് തന്നില്ലാന്നോ, കഴിഞ്ഞ കൊല്ലത്തെ സക്കാത്ത് പിന്നെ കമ്മിറ്റി നിന്നെ പരിഗണിച്ചില്ലാന്നോ, അതൊന്നല്ല ഞാൻ പറയാം. അതിനല്ല തെറ്റിപ്പോന്നത്. അടിസ്ഥാന ആദർശം ബോധ്യപ്പെട്ട് നീ കൂടെ മനസ്സിലാക്കിയിട്ടാണ്. അതുകൊണ്ട് അത് ധാരാളം പറയാണ്ട് ഇൻഷാ അല്ലാഹ് എന്റെ വിഷയങ്ങളിൽ നിങ്ങൾ കേട്ട് ശ്രമിച്ചിരിക്കണേ, നമുക്ക് ക്ലിപ്പിട്ട് അതൊക്കെ പറയാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ഒരു മറുപടിക്കോ വാശിക്കോ ഒന്നല്ല. അതുകൊണ്ട് ആമുഖത്തിൽ പറഞ്ഞതിലേക്ക് മടങ്ങി വന്നതാണ്. ഈ വേദിയിൽ നിന്നെത്താനും ഇവിടെ അൽഹംദുലില്ലാഹ് എന്നെ സ്വീകരിക്കാനും മനസ്സ് കാണിച്ച് ഇത്രയും ആരോപണം ഉണ്ടായിട്ടും ഇന്ന് എനിക്ക് ഈ വേദിയിൽ കയറിയിരിക്കാൻ സാധിച്ചത് കേരളത്തിൽ മുജാഹിദീൻ എന്ന ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ നേതൃത്വവും അതിന്റെ പ്രഭാഷകന്മാരും എന്റെ നാട്ടിലുള്ള വന്ധ്യവയോധികരായ കെ എൻ എമ്മിന്റെ ഹൃദയത്തിൽ പകയില്ലാത്ത കരുണയുള്ള സാരഥികളും അതുപോലെ ഈ സ്റ്റേജിലിരുന്ന ഹംസമാഷും വേദിയിലിരിക്കുന്ന ഹംസമാഷും ഒക്കെ ഉണ്ട്. അവരൊക്കെ സ്വീകരിച്ചു, അൽഹംദുലില്ലാഹ്, അറിഞ്ഞു ഉൾക്കൊണ്ടു. പ്രാർത്ഥിച്ചവരുണ്ടായിരുന്നു. എന്തിന്? കുടുംബത്തിൽ പോലുള്ളവർ പ്രാർത്ഥിച്ചിട്ടുണ്ട്, സമൂഹത്തിൽ പോലും എന്റെ പ്രിയപ്പെട്ടവർ ഏറ്റവും ഇന്റിമേറ്റുകൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്റെ നാശത്തിനും ശാപത്തിനും അള്ള കണക്കാക്കിയാലൊക്കെ നടക്കുള്ളൂ. ഞാൻ വേദന കൊണ്ട് പറഞ്ഞൊന്നുമല്ല, അപ്പൊ അത്രയെങ്കിലും പറയാതെ ഈ വിഷയത്തിലേക്ക് ഇറങ്ങാൻ പറ്റൂല സഹോദരങ്ങളെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതൊന്നും കളവല്ല, വ്യക്തിപരമായ താല്പര്യത്തിനല്ല, മറിച്ച് ഞാൻ പൂർണ്ണമായും കടന്നു വന്നത് ആദർശം മനസ്സിലാക്കിയിട്ടാണ്, അവരെ നിഗൂഢത മനസ്സിലാക്കിയിട്ടാണ്. അത് അറിയാത്ത സത്യമാണ്. കാരണം എന്താ, ചികിത്സ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കള്ളുടിക്കുന്ന വ്യഭിചരിക്കണ പോലെ വളരെ രഹസ്യമായിട്ട് ചെയ്യുന്ന ഏർപ്പാടാണ്. എന്നാൽ രോഗശമന പ്രാർത്ഥന പറഞ്ഞാൽ ആരെങ്കിലും രഹസ്യമാക്കലുണ്ടോ? ഉണ്ടോ? ആശുപത്രി പോയി നിങ്ങൾ പ്രാർത്ഥിക്കല്ലേ അല്ലേ? അതന്നല്ലേ രോഗശമന പ്രാർത്ഥന മുഖ്യ. അതിനവിടെ ചെലവ്, അതിനവിടെ റൂം, അവിടെ ഒരു ബോക്സ് വെക്കല്, എന്തിനാ ഇടങ്ങേറായാലും ഒന്നുമില്ല. അതിനെന്തിനാ വണ്ടി വിളിച്ച് മറ്റുള്ളവർക്ക് പോകേണ്ട ആവശ്യം? അതായിരുന്നു ഇവിടെ പന്ത്രണ്ട് കൊല്ലം. ഇപ്പോഴും അവിടേക്കാ പോണത്. ഇത് പറയാൻ ഒരാളില്ലെങ്കിൽ അവര് സഹോദരങ്ങളെ പൊരുത്തം വിട്ടു പോകും. തെളിവുകൾ എന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഞാൻ ഞാനെന്ന് ഉദ്ദേശിച്ച വിഷയത്തിന്റെ ആമുഖത്തിലേക്കും മർമ്മത്തിലേക്കും വരികയാണ്. അതുകൊണ്ട് ഈ പ്രദേശത്തുള്ള കേരളത്തിന്റെ കാരണവന്മാർ, എന്റെ പ്രവർത്തകന്മാർ എല്ലാവർക്കും അല്ലാഹു തആല സന്മനസ്സും ഖൈറും ബർക്കത്തും നൽകട്ടെ. ഈ ആദർശത്തിൽ മരണം വരെ നിന്ന് നമുക്കും എല്ലാവർക്കും ഈ തൗഹീദിന് വേണ്ടി നിലകൊള്ളാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഉമ്മമാര്, സഹോദരിമാർ, ഇവരൊക്കെ ദുആകളുണ്ടാവും. അല്ലാഹു എല്ലാവർക്കും ഖൈറും ബർക്കത്തും എല്ലാ മുറാദും ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. നാളെ ആഖിറത്തിൽ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. എന്റെ സഹോദരങ്ങളായ വിഷ്ണങ്കാർ തെറ്റിദ്ധരിച്ച് ഇന്നും അബദ്ധത്തിൽ കഴിയുന്നവർ അല്ലാഹു ഹിദായത്ത് നൽകുമാറാകട്ടെ. ഇത് കേട്ട് തെറ്റിദ്ധരിച്ചവർ എന്റെ ക്ലിപ്പുകൾ ഇഷ്ടം പോലെ ഒരു മറുപടിക്കാണെങ്കിൽ അനസ്മലിക്കും കായക്കുടിക്കൊക്കെ ഞാൻ പറഞ്ഞത് മുറിവേൽപ്പിച്ചത് എത്രയാണ്, അതൊക്കെ എന്നെ കൊണ്ടുവന്നിടും. കാരണം അനസ്മലിയെ എങ്ങനെ സ്റ്റേജിൽ നിർത്തിയവർ ഹറാസ് ചെയ്യാൻ ശ്രമിക്കുന്നു, അതുപോലെ നിലനിൽപ്പിന് വേണ്ടി ആയത്തോ ഹദീസോ ഇല്ലാത്തവർ അതും പൊളിച്ചു ചെയ്തു. അപ്പോൾ ഞാൻ വരും ഇൻഷാ അല്ലാഹ്. വളരെ സുഖകരമായിട്ട് ഞങ്ങൾ നാടന്മാര് പറഞ്ഞ ഒരൊറ്റ ചൊല്ലെന്താ, പുണ്ണാക്കൊണ്ട് മെഴുക്കളിയാ. പുണ്ണാക്ക് പറഞ്ഞാൽ ഈ കൊപ്പരാട്ടുമ്പോ കിട്ടുന്ന സാധനമാണ്. വെളിച്ചെണ്ണ ആട്ടി കഴിഞ്ഞാൽ കിട്ടുന്ന കൊപ്പരക്കാണ് പുണ്ണാക്ക് കയറുക. ആ പുണ്ണാക്ക് വെളിച്ചെണ്ണ കൈമണ്ടാവും, ആ പുണ്ണാക്ക് കൊണ്ടൊന്ന് തുടച്ചാണ്ടിടും. ആ പണി ഇൻഷാ അല്ലാഹ് ഞാൻ തന്നെ ചെയ്യേണ്ടി വരും. അള്ളാഹു തആല അങ്ങനെ ഒരു മറുപടി ഒരു അവസ്ഥ പലയിടത്തും വരികയാണെങ്കിൽ അതിന് ഞാൻ തയ്യാറാണ്. കാരണം ഞാൻ ഉണ്ടാക്കിയ മുറിവ് അള്ളാഹു തആല തന്ന തൗഫീഖ് കൊണ്ടും ഇൽമ കൊണ്ടും അള്ളാഹു തന്ന ആ കഴിവ് കൊണ്ടും ഞാൻ തന്നെ ഇൻഷാ അല്ലാഹ് ഉണക്കി തരാം. നിങ്ങൾക്ക് ഒരു മാനക്കേടും അള്ളാഹിന്റെ തൗഫീഖ് കൊണ്ട് ഇസ്ലാം പ്രസ്ഥാനം ഇനി ഞാൻ മരണം വരെ ഉണ്ടാക്കൂല. അള്ളാഹിനെ സാക്ഷിത്യം അങ്ങ് ഉറപ്പുതരാം. ഈ സംഘടന മുന്നോട്ട് വെക്കുന്ന ഇസ്ലാമിക ചിട്ടവട്ടങ്ങളിൽ സലഫി മനഹജ് അനുസരിച്ച് കേരളത്തിൽ മുജാഹിദിന്റെയും ജംഇയ്യത്തുൽ ഉലമയുടെയും ഒരു ഒതുങ്ങിയ പ്രവർത്തകനായി ഇൻഷാ അല്ലാഹ് മരണം വരെ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്തിട്ട് മാറിയാ വേറെ ഒരു ദുനിയാവിന് ലാഭവുമില്ല. ആരൊക്കെ എന്ത് പ്രചരിപ്പിച്ചാലും അള്ളാഹുവാണ് സാക്ഷി. അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹു.
അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്, നീ സാക്ഷിയാണ് അല്ലാഹ്.
അവിടെയാണ് ഞാൻ ഈ പറഞ്ഞത്, കെ എൻ എമ്മിൻ്റെ പള്ളി ഉണ്ടെങ്കിലും ആ പള്ളിയിൽ പോയാൽ അതങ്ങോട്ട് ശരിയാവില്ല, ഉസൂൽ ഒത്തുവരില്ല. അതുകൊണ്ട് ഉസൂൽ ഒക്കുന്ന തൊട്ടപ്പുറത്തൊരു പള്ളിയിൽ പോയെങ്കിലേ പറ്റുള്ളൂ. അതിനാണ് അഞ്ഞൂറ് മീറ്ററിനകത്ത് ഈ പറയുന്ന ഖബർ പൂജയില്ലാത്ത, മലയാളത്തിൽ കുത്തുബ നടക്കുന്ന, സ്ത്രീകൾക്ക് വരാവുന്ന ആ സൗകര്യങ്ങളെല്ലാം ഉള്ളതിനോടുകൂടി തന്നെ അതിൻ്റെ ചുവട്ടിൽ വേറൊരു പള്ളി വെക്കുന്നത്. പ്രിയപ്പെട്ട വിശ്വാസികളോട് പറയാനുള്ളത്, അള്ളാഹു ഖുർആനിലെ ആയത്തുകളിൽ വളരെ ഹൃദയവിശാലതയുള്ള, വളരെ വിശാലതയോടെ ആണ് പ്രവാചകനെ നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നതെന്നും ഒക്കെയൊക്കെ പറയുന്ന ഭാഗങ്ങളുണ്ട്. എന്നാൽ ഇവരൊക്കെ ആ വിശാലതയ്ക്കപ്പുറത്ത് ഇതിനെ പരിമിതപ്പെടുത്തി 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 ഇതിനെ കുടുസാക്കുക, പരമാവധി സങ്കുചിതമാക്കുക, പരമാവധി എന്തെങ്കിലും ഒരു വിഷയത്തിൽ കിട്ടാവുന്ന ഒരു തർക്കത്തിൽ തർക്കമുണ്ടാക്കി അതൊരു കാരണമാക്കിയെടുത്ത് അത് വെച്ചൊരു വേലി കെട്ടി അതിലേക്ക് ഒതുങ്ങുക എന്ന് പറയുന്ന ഒരു സംഗതിയിലേക്കാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ എന്തെല്ലാം ന്യായീകരിച്ചാലും, ഞാനിത് പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ, ഒരുപാട് ആളുകൾ എനിക്ക് വീഡിയോ അയച്ചു തരുന്നു. ചില ആളുകൾ എൻ്റെ കമൻറ്റ് ബോക്സിന് അടിയിൽ വന്ന് ഏത് വീഡിയോ ഇട്ടാലും എന്താ ഒരു നിഹാദ് ബഷീറോ നിഷാദ് ബഷീർ എന്നൊക്കെ പറയുന്ന ആൾ വന്ന് എന്താ അസഹിഷ്ണുത കൊണ്ട് പൊളയുകയാണ്. ചിലരും മെസ്സഞ്ചറിൽ വന്ന് പൊളയുകയാണ് അസഹിഷ്ണുത കൊണ്ട്. സഹിക്കാൻ പറ്റുന്നില്ല, സഹിക്കാനേ കഴിയുന്നില്ല, അത്ര അസഹിഷ്ണുതയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ വിസ്ഡം എന്ന് പറയുന്ന ഒരു പേര് നമുക്കെല്ലാവർക്കും അറിയാവുന്നത് ഇസ്ലാം, മുസ്ലിം എന്നൊക്കെ പറഞ്ഞ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയിട്ടുള്ളൂ. അല്ലാതെ ഏതെങ്കിലും ഇതുപോലെയുള്ള വിസ്ഡം, വൈസ്, പിന്നെ എന്താ ബൂസ്റ്റ്, എനർജി, പിന്നെ അംബീഷൻ എന്നൊക്കെ പറഞ്ഞൊരു മുസ്ലിം സംഘടനയൊന്നും റസൂല് പരിചയപ്പെടുത്തിയില്ല. അങ്ങനെ ഒരു സുന്നത്തിൻ്റെ ചര്യയില്ല. എല്ലാം സുന്നത്തായി തുടരുമ്പോൾ ഈ പേരുകൾ തന്നെ എങ്ങനെ വന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് അറിവ് കുറഞ്ഞ എന്നെപ്പോലുള്ളവർക്ക് വല്ലാത്ത സംശയമാണ്.
എവിടെയാണുള്ളത്? എന്തിനാണ് പച്ച നുണ പറയുന്നത് എന്നാണ് ഇവിടെ കേട്ട മുഴുവൻ മുജാഹിദുകളോട് ഞാൻ ചോദിക്കുന്നു. ഞാൻ എന്താ പറഞ്ഞത്? അൽ ഇസ്ലാഹിൽ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ടില്ല എന്നല്ലേ ഞാൻ പറഞ്ഞത്? എന്നിട്ടാണ് പച്ച നുണ ഇവിടെ വന്ന് പറയും. ഈ തരം അനുയായികൾ, ഈ വിസ്ഡം വിഭാഗം കേരളത്തിൽ ഉണ്ടാക്കിയെടുത്തത് ഇത്തരം ചില അനുയായികളെയാണ്. നമ്മൾ സാധാരണ പറയല്ലോ, സോഷ്യൽ മീഡിയയുടെ ഭാഷ ഉപയോഗിച്ചാൽ നമ്മൾ പറയും അടിമകളായ അനുയായികൾ. ഇങ്ങനെയുള്ള ചില അടിമകളെ വാർത്തെടുത്തു എന്നത് മാത്രമാണ് വിസ്ഡം വിഭാഗം കേരളത്തിൽ ഉണ്ടാക്കിയത്. നമ്മൾ സാധാരണ പറയല്ലോ, സോഷ്യൽ മീഡിയയുടെ ഭാഷ ഉപയോഗിച്ചാൽ നമ്മൾ പറയും അടിമകളായ അനുയായികൾ. ഇങ്ങനെയുള്ള ചില അടിമകളെ വാർത്തെടുത്തു എന്നത് മാത്രമാണ് വിസ്ഡം വിഭാഗം കേരളത്തിൽ ഉണ്ടാക്കിയത്.
അൽഹംദുലില്ലാ.